നമസ്കാരം എല്ലാവർക്കും. First of all, the script that attracted me the most. It's a beautiful story. It's a sincere, loving story. Secondly, on the sets, the sincerity which every single actor brought to the set, அது வந்து that is very special. Everybody was there. Everybody was there not for the, I don't think for the commercial success of their careers or the commercial success of the film. We came because the story was good and because everybody wanted to do that character sincerely. So எனக்கு வந்து, and then of course the music and the photography by Santosh Shanima, just unbelievable. So all these factors make you want to be part of that unit and want you to do that film. Also, the story is special because at our age, getting the role of a Nayaka Nayika is not normal. But it was enjoyable, it was daring, it is a good social comment on elderly people being put into old age homes and the freedom you want from that home also. Even in that home, though there were many friends, this character, my character, wanted the freedom to make her own choices. I like that. Thank you.
സിനിമയുടെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആക്ച്വലി ഞാൻ സ്ക്രിപ്റ്റ് സംസാരിച്ചതും ബാക്കി എല്ലാം സംസാരം ഓവർ the ഫോണാണ് മാമിൻ്റെ അടുത്ത്. അപ്പോൾ ഷൂട്ട് തുടങ്ങി ഒരു 3 4 5 അങ്ങനെ മാം നമ്മുടെ ക്യാരക്ടറിലേക്ക് ആയി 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 വരുന്നത്. ഞാൻ രാവിലെ ഒരു 6:30 തൊട്ട് വൈകിട്ട് 9 മണി വരെ ഞാൻ ആക്ച്വലി ലീല മാമിനെയാണ് ഞാൻ ഫുൾ ടൈം മോണിറ്ററിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് 10-25 ദിവസമായിട്ട് വേറെ ഒരാളുമായിട്ടും ഞാൻ അങ്ങനെ കാണില്ല, ഇങ്ങനെ ഇത് തന്നെ cinema തന്നെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു ഇരിക്കുന്നു. ഒരു 10-15 ദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് പയ്യെ പയ്യെ എനിക്ക് മേഡത്തിനോട് ക്രഷായി സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ഓൾറെഡി എൻ്റെ അടുത്ത് എന്നോട് വഴക്കിട്ടിരുന്നു ഷൂട്ടിങ്ങിൻ്റെ സമയത്ത്. മാം ഓർക്കുന്നുണ്ടോ? ഞാൻ മാമിൻ്റെ അടുത്ത് സംസാരിക്കാറില്ല, കാരണം ഞാൻ ഷൂട്ടിങ്ങിന് വരുന്നതിന് മുന്നേ ഭയങ്കരമായിട്ട് ഫോൺ വിളിക്കുമായിരുന്നു, സംസാരിക്കുമായിരുന്നു, ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഞാൻ അങ്ങനെ വേറെ വേറെ ടോക്കിനൊന്നും ചെല്ലാറില്ല. ഞാൻ ഫുൾ ടൈം ഇങ്ങനെ തന്നെയാണ്. അപ്പം കുറച്ച് ദിവസമൊക്കെ ആയപ്പോൾ മാമിൻ്റെ അടുത്ത് വഴക്കിടാൻ തുടങ്ങി, എൻ്റെ അടുത്ത് മിണ്ടില്ലല്ലോ, നിങ്ങൾ ബാക്കി ഇവിടെയുള്ള ബാക്കിയുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ സംസാരിക്കുക, എന്നോട് മാത്രം സംസാരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് മാം എൻ്റെ അടുത്ത് വഴക്കൊക്കെ ഇട്ടായിരുന്നു. ഇപ്പം പക്ഷേ ആക്ച്വലി വഴക്കൊന്നുമില്ല. എനിക്ക് ഉറപ്പുണ്ട്, ചെന്നൈയിലെ ഫെസ്റ്റിവലിൽ കഴിഞ്ഞ് അവിടെ ഒരു ഹൗസ്ഫുൾ ഷോ ആയിരുന്നു ചെന്നൈയിലെ ഫെസ്റ്റിവൽ. അപ്പോൾ അവിടെ മാം കാണുന്നു, അവിടെ മാമിന് ഭയങ്കര കയ്യടിയും കാര്യങ്ങളൊക്കെ കിട്ടി. എല്ലാം കഴിഞ്ഞപ്പം മാം എന്നെ തിരിച്ച് വിളിച്ചു. ഫസ്റ്റ് കോൾ മാമിൻ്റെയാണ്. എൻ്റെ ലൈഫിൽ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു കോളാണത്. കാരണം എനിക്ക് തോന്നുന്നു ആ cinema കണ്ട് ഇത്രയും ഹാപ്പി ആയിട്ട് എന്നെ ഫസ്റ്റ് വിളിച്ചിട്ടുള്ളത് മാം തന്നെയാണ്. ആൻഡ് ഈ ക്രഷിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി മാമിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഞങ്ങളിത് ഭയങ്കരമായിട്ട് ചിരിച്ചു. അപ്പം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാമിൻ്റെ അടുത്ത് പറയും, മാം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് സീരിയസ്ലി തോന്നിക്കൊണ്ടിരുന്നത് ഇതൊരു ചെറുപ്പക്കാരുടെ സിനിമയായിരുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു 20-22 വയസ്സ് അല്ലെങ്കിൽ 25 വയസ്സിൽ ലീല സാംസൺ എന്ന് പറയുന്ന ഒരാൾ, ആ ആളുടെ ഏജിൽ എനിക്ക് ആ ആളെ ഒന്ന് പരിചയപ്പെടും, മീൻസ് ആ കൂടെ ചുമ്മാ ഒന്ന് ഡേറ്റ് ചെയ്യണമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി മാമിൻ്റെ അടുത്ത്. അപ്പോൾ അത് എനിക്ക് ഞങ്ങൾ ഇപ്പം മാം എനിക്ക് 72 73 years ma'am age ഉണ്ട്. പക്ഷേ ലീല മാമിൻ്റെ ഒരു ക്യാരക്ടറും മാമിൻ്റെ സംസാരവും അതിൻ്റെ റാപ്പോ എന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ 10-25 വയസ്സുള്ള ഒരു ഇതാണ്. അതുപോലെ തന്നെ ജയരാജൻ ചേട്ടൻ്റെ ലീല മാമിനെ വെച്ചിട്ട് ഈ cinema ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇവരുടെ പ്രണയം ഇങ്ങനെ അല്ലെങ്കിൽ ഇവരുടെ കോൺവെർസേഷൻസ് ഇവർ തമ്മിൽ സംസാരിക്കണം കണ്ടുകൊണ്ടിരിക്കുമ്പം ഞാൻ തന്നെ കൊതിച്ചിട്ടുണ്ട്. ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, അപ്പം എനിക്ക് തന്നെ ഒരു കല്യാണം കഴിക്കണമെന്ന്. ലീല മാമും കല്യാണം കഴിച്ചിട്ടില്ല. അപ്പൊ അതിനകത്തൊരു ഭയങ്കര ഒരു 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 വലിയൊരു സംഭവം ഉണ്ട് ആക്ച്വലി ഇതിനകത്ത്. മാം ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല. മാമിനിപ്പോൾ 73 വയസ്സായി. ഈവൻ ഇതിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങുമ്പോൾ ചില ആളുകൾ പോലും വിചാരിച്ചിട്ടുണ്ടാവും ലീല മാം ഈ ഏജ് കല്യാണം കഴിച്ചോ, ഇത് പോസ്റ്ററാണെന്ന് ചില ആളുകൾക്ക് മനസ്സിലാവാതെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് മാമിൻ്റെ ലൈഫിലാണെങ്കിൽ പോലും ഇങ്ങനെയൊരു വേഷമിട്ട് ഒരു മാലയിട്ട് ചിലപ്പോൾ ഇനി ജീവിതത്തിൽ ഒരിക്കലും ലീല മാമിനെ നിൽക്കാൻ പോലും ഇനി അല്ലേ ഇത് അല്ലേ അങ്ങനെ എനിക്ക് തോന്നുന്നു ഈ ഒരു ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടാണോ മാം ആക്ച്വലി cinema കമ്മിറ്റ് ചെയ്തതെന്ന് വരെ പിൽക്കാലത്ത് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതിനകത്ത്.